എറണാകുളത്ത് യുവതിയോട് മോശമായി പെരുമാറിയതിന് രണ്ട് യുവാക്കൾ അറസ്റ്റിലായി. ക്യൂൻസ് വാക്വേയിൽ വെച്ചാണ് അബ്ദുൾ ഹക്കീം, അൻസാർ എന്നിവർ പിടിയിലായത്. കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരും വഴി ഇവർ പോലീസ് ജീപ്പിന്റെ ചില്ലും അടിച്ചു തകർത്തു. ഇരുവരും ലഹരി ഉപയോഗിച്ചുവെന്ന് പോലീസ് പറയുന്നു. സൈഫിനിസ് അലിയാർ വിവരങ്ങളുമായി. സൈഫിനിസ്, എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
സ്മൃതി, ഇന്നലെ രാത്രിയാണ് എറണാകുളം ചാത്യാത്ത് റോഡിലുള്ള ക്യൂൻസ് വാക്വേയിൽ ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടാകുന്നത്. മലപ്പുറത്ത് നിന്നെത്തിയ യുവാക്കളാണ് ഇവർ രണ്ടുപേരും. 25ഉം 28ഉം വയസ്സുള്ള അൻസാറും അബ്ദുൽ ഹക്കീമുമാണ് അവിടെ കുടുംബസമേതം എത്തിയ യുവതിയോട് അപമര്യാദയായി പെരുമാറിയത്. ആദ്യം ഇവർ അടുത്തെത്തുകയും യുവതിയോട് മോശമായി സംസാരിക്കുകയുമായിരുന്നു. പിന്നീട് ആദ്യം ഇവർ പ്രതികരിച്ചിരുന്നില്ല. പിന്നീട് ഭർത്താവും ബന്ധുക്കളും അടക്കം ഈ യുവാക്കളോട് തിരിച്ച് പോകണം എന്നൊക്കെ ആവശ്യപ്പെടുകയും പിന്നീട് ഇവർ തമ്മിൽ തർക്കമുണ്ടാവുകയും ചെയ്തു. സമീപത്ത് കൂടിയിരുന്ന ആളുകളും നാട്ടുകാരുമൊക്കെയാണ് പിന്നീട് എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും പോലീസ് എത്തി ഇവരെ കൊണ്ടുപോവുകയും ചെയ്തത്. പോലീസ് എത്തിയപ്പോൾ ബലം പ്രയോഗിച്ചാണ് ഇവരെ ജീപ്പിലേക്ക് കയറ്റിയത്. ഇവർ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. പക്ഷേ അത് ഏത് ലഹരിയാണ് എന്നാണെന്നുള്ളത് വൈദ്യപരിശോധനയോടെ സ്ഥിരീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇവർ കൃത്യമായി ഒന്നും യുവാക്കൾ പറയുന്നില്ല. ഈ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് ഇവർ പോലീസ് ജീപ്പിന്റെ ചില്ല് അടിച്ചു തകർക്കുകയും ചെയ്തത്. എന്തായാലും നിലവിൽ പോലീസ് സ്റ്റേഷനിലുള്ള പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യുകയാണ്. വൈകിട്ടോടുകൂടി ഇവരെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും.
സൈഫിനിസ് അലിയാറാണ് വിവരങ്ങൾ നൽകിയത്.